ബിസിനസ്സിൽ ഫെയിൽ ആവുക എന്നുള്ളത് പറയുന്നത്, തോറ്റുപോവുക എന്നുള്ളത് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു ജീവിതത്തിന്റെ അവസാനമൊന്നുമില്ല അല്ലേ? നമ്മളും ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഫെയിൽ ആയിട്ടുണ്ട്, പിന്നെയും സക്സസ് ആയിട്ടുണ്ട്, അതൊക്കെ നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു ജീവിതത്തിന്റെ അവസാനമൊന്നുമല്ല. പക്ഷേ ഈ ഫെയിൽ ആവുന്ന സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ ഇമോഷണലായിട്ടും എല്ലാം ഒരുപാട് ഡ്രെയിൻ ആവുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും. ചിലപ്പോൾ ഉള്ള പൈസ മുഴുവൻ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികൾ ഉണ്ടാവാം. നമ്മളിങ്ങനെ പോയല്ലോ, തോറ്റുപോയല്ലോ, നഷ്ടപ്പെട്ടു പോയല്ലോ, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടുവല്ലോ എന്നുള്ള ചിന്തകളിൽ ഒരുപാട് ഉണ്ടാവും. ഓക്കെ, അങ്ങനത്തെ ഒരുപാട് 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 ഇമോഷണൽ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളും എല്ലാം തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിനുള്ള തിരുത്തലാണ്. നമ്മൾ സാധാരണ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഉടനെ ആ കുറ്റം മറ്റുള്ള ചുറ്റുമുള്ളവർക്ക് മുകളിലെല്ലാമാണ് നമ്മൾ ആ കുറ്റം വെക്കുക അല്ലേ? അതിനു പകരം നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതെ, ഞാൻ ഈ ബിസിനസ്സിൽ തോറ്റു, പരാജയപ്പെട്ടു പോയി, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്നുള്ള ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. കുറ്റപ്പെടുത്തുന്നതിന് പകരം നമുക്ക് ചെയ്യേണ്ടത് ഒരു സ്വയം ഒരു വിലയിരുത്തൽ തന്നെയാണ്. കുറച്ച് ദിവസം നിങ്ങൾ തോറ്റുപോയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ടാണ് നിങ്ങളുടെ ബിസിനസ് പൂട്ടിയതെന്ന് പൂട്ടിയതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കുറച്ച് ദിവസം പരിപൂർണമായിട്ടുള്ള ബ്രേക്ക് എടുക്കുക. എല്ലാറ്റിൽ നിന്നും വിട്ടുകൊണ്ട് നിങ്ങൾ വീട്ടുകാരോട് പറയുക, ഞാൻ ഈ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഞാൻ ഇവിടെ നിന്നും മാറി നിൽക്കാൻ പോവുകയാണ്. മാറി നിൽക്കാൻ പോവുകയാണെന്ന് വെച്ചാൽ അത് പരിപൂർണമായിട്ടുള്ളൊരു മാറി നിൽക്കലായിരിക്കണം. അല്ലാതെ അവിടെ പോയി ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ആയിരിക്കാൻ പാടില്ല. പൂർണ്ണമായിട്ടും ഒരു രണ്ട് ദിവസമെങ്കിലും എല്ലാറ്റിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു ഡയറിയും പേനയും എടുത്തുകൊണ്ട് സ്വയം ഒരു ആത്മപരിശോധന നടത്താൻ വേണ്ടി ഈ രണ്ട് ദിവസം ചെലവഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ മെഡിറ്റേഷൻ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. അനുലോമ വിലോമ പ്രാണായാമം എന്നല്ല പറഞ്ഞു, അതൊന്ന് സാധാരണ നിങ്ങളൊന്ന് ജസ്റ്റ് വരുന്ന നല്ലവണ്ണം ബ്രീത്ത് അകത്തേക്ക് എടുത്ത് ഹോൾഡ് ചെയ്ത് വളരെ പതുക്കെ തന്നെ പുറത്തേക്ക് വിട്ടുകൊണ്ട് ചെയ്താലും മതി. അത് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തത്, തെറ്റുകൾ എന്താണ് പറ്റിയത് എന്നുള്ള ഒരു വൈ വൈ അനാലിസിസ് ചെയ്യുക. വൈ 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 അനാലിസിസ്, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളത് ഓരോന്നിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമുക്ക് തെറ്റ് പറ്റി, ഓക്കെ, നമുക്ക് നമ്മൾ ബിസിനസ്സിൽ പരാജയപ്പെട്ടു പോയി. പരാജയപ്പെടാത്തൊരു ബിസിനസ് ആരും ഞാനതൊരു പരാജയപ്പെട്ടിട്ടേ ഇല്ല എന്ന് പറയുന്ന ഒരു ബിസിനസ് ഒരിക്കലും ഉണ്ടാവില്ല. അംബാനി എടുത്തപ്പോലും അദ്ദേഹം പോലും തോറ്റിട്ട് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്.
ഓക്കെ, സോ അതുകൊണ്ട് ഈ തോറ്റുപോയ അതേപോലെ തന്നെ എത്ര വലിയ കമ്പനി എടുത്താലും അതിൽ പല ബിസിനസ്സുകളും തകർന്നു പോയിട്ടാണ് മുന്നോട്ട് വന്നവരാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പഠിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ലേണിംഗ്. ഓക്കെ, ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇപ്പോൾ എൻ്റെ എൻ്റെ എം ബി എ എവിടെ കഴിഞ്ഞാൽ പുറത്തുനിന്ന് വിദേശത്താണ് കഴിഞ്ഞത്. പക്ഷേ ഇന്ത്യയിലെ എം ബി എ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പൂർണ്ണമായിട്ടും ടെക്സ്റ്റ് ബുക്ക് മാത്രമാണ്. വിദേശത്ത് കുറച്ചെങ്കിലും നമുക്ക് ഇൻഡസ്ട്രിയൽ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പോഷർ കിട്ടുന്ന എം ബി എ ആയിരുന്നു. പക്ഷെ അതുപോലും ശരിക്കും ബിസിനസ്സിൽ യാതൊരു വിധത്തിലും ബന്ധപ്പെടുന്നതായിരുന്നില്ല എന്നുള്ള ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. സോ അപ്പോൾ അതെല്ലാം വിട്ടുകൊണ്ട് നല്ല രീതിയിൽ ഒരു നല്ല കഴിയുകയാണെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നല്ലൊരു മെന്ററെ കണ്ടെത്തിക്കൊണ്ടോ പഠിക്കാൻ ശ്രമിക്കുക. എന്നെ ജീവിതം തിരിച്ചു കിട്ടിയത് എനിക്കൊരു നല്ലൊരു മെന്ററെ കിട്ടിയത് കൊണ്ടാണ്. അതുപോലെ ഒരു നല്ലൊരു മെന്ററെ കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുക. തുറന്ന് അവരോടെല്ലാം പറയുക. നിങ്ങൾക്ക് പറ്റിയത് എന്തൊക്കെയാണെന്നുള്ളത് ഒന്നും മറച്ചു വെക്കാതെ പറയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, കഴിയുമെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണുക. സൈക്കോളജിസ്റ്റിനെ കണ്ടുകൊണ്ട് നിങ്ങളുടെ അകത്ത് തീർച്ചയായിട്ടും ഒരു ഒരു പേടി ഉണ്ടാവും, അല്ലെങ്കിൽ വേദന ഉണ്ടാവും. അത് അവരോടുകൂടി ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിധി വരെ അവർക്ക് നിങ്ങളെ ആ ഇതിൽ നിന്നും മാറ്റിയെടുക്കാൻ കഴിയും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്യുക, പോസിറ്റിവിറ്റി ഡെയിലി ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, നല്ല രീതിയിലേക്ക് നിങ്ങൾ അടുത്ത ബിസിനസ്സിലേക്ക് കടന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് ബിസിനസ് നടന്നു പോകുന്ന രീതിയിൽ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കൂടാതെ നിങ്ങൾ ജസ്റ്റ് റൂമിൻ്റെ അകത്ത് തന്നെ ഇരിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ റീജുവനേറ്റ് ചെയ്ത് പുറത്തു വരേണ്ട ആളാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ റൂമിനകത്തേക്ക് തന്നെ ഇരിക്കാതെ നെഗറ്റീവായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങൾ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കാം ആ ബിസിനസ് തോറ്റ പൊളിഞ്ഞു പോയതിനെ കുറിച്ച് വെറുതെ വെറുതെ പറ അതിൽ നിന്നെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് ഓക്കെ നിങ്ങൾ ചെയ്യേണ്ടത് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് കഴിയുമെങ്കിൽ മിങ്കിൾ ചെയ്യുക. അതെല്ലാം പോരാ, ഇതെല്ലാം ടോപ്പോഗ്രഫിക്കലായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുതിയ ബിസിനസ് ചെയ്യാനുള്ള അവന്യൂസ് എന്തൊക്കെയാണ്, എന്ത് ബിസിനസ്സാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് കണ്ടെത്തണ്ടേ. നിങ്ങളുടെ ബിസിനസ് ആദ്യം തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ബിസിനസ്സാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ച് ഒരു സ്റ്റഡി നടത്തുക. അത് എങ്ങനെയാണ് നടത്തേണ്ടത് അതറിയാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു പേപ്പറും പേനയും എടുത്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വളരെയധികം സന്തോഷം തരുന്ന ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ എഴുതുക. അതായത് ഞാൻ നിങ്ങളുടെ പാഷൻ ബിസിനസ്സാക്കി മാറ്റും എന്ന് പറയാനല്ല വരുന്നത്, അതെല്ലാം വെറുതെ പൊട്ടത്തരാണത്. പാഷൻ ബിസിനസ്സാക്കി മാറ്റാന്ന് വെച്ചാൽ അത് വളരെ കുറച്ച് പേർക്ക് കഴിയുകയുള്ളൂ. അതായത് ചിലപ്പോൾ നിങ്ങൾ നല്ല പാട്ടുകാരനായിരിക്കണം, അല്ലെങ്കിൽ ഫ്ലൂട്ട് വായിക്കുന്ന, വയലിൻ വായിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വല്ല മജീഷ്യനോ അല്ലെങ്കിൽ ഹിപ്നോട്ടിസ്റ്റോ അങ്ങനെ ആണെങ്കിൽ ആണെങ്കിൽ അതിനെ വേണമെങ്കിൽ പാഷനെ ബിസിനസ്സാക്കി മാറ്റാം. പക്ഷേ എല്ലാവരുടെ പാഷനും ബിസിനസ്സായി മാറ്റാൻ കഴിയില്ല. പൈസ, പെട്ടിയിൽ പൈസ വേണ്ടേ, അതെല്ലാവർക്കും കൊണ്ട് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് പാഷനെ ബിസിനസ്സാക്കി മാറ്റുവാൻ ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിന് സംതൃപ്തി തരുന്ന ഒരു നാലഞ്ച് കാര്യങ്ങൾ എഴുതിയിട്ട് അതിൽ നിന്നും ഓക്കെ അതിൽ നിന്നും നിങ്ങൾക്ക് ബിസിനസ്സാക്കി മാറ്റാൻ പറ്റാവുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ എടുത്ത് എഴുതിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ ഉപഭോക്താക്കളാവുന്ന അല്ലെങ്കിൽ അതിന്റെ ഗുണഭോക്താക്കളാവുന്ന കുറഞ്ഞത് ഒരു അമ്പത് പേരുമായിട്ടെങ്കിലും നിങ്ങളൊരു വൺ ടു വൺ ചെയ്യണം. എന്താണ് വൺ ടു വൺ എന്ന് പറയുന്നത്? അവരുമായി ഇതിന്റെ ഉപഭോക്താക്കളാകാവുന്ന അല്ലെങ്കിൽ ഗുണഭോക്താക്കളാകാവുന്ന അല്ലെങ്കിൽ ഓൾറെഡി ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അമ്പത് പേരുമായി കഴിയുമെങ്കിൽ സൂമിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടോ ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ സംസാരിച്ചുകൊണ്ട് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അവർ അവരുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ മാക്സിമം അവരെ സംസാരിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്. ഓക്കെ, അവിടെയും നിങ്ങൾ പോയിട്ട് നിങ്ങൾ തോറ്റുപോയതിന്റെ കഥകളൊന്നും പറഞ്ഞ് വേദന വേദനപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. അവരെ കൂടുതൽ സംസാരിപ്പിച്ചുകൊണ്ട് അവർ ഈ ഇതിൽ നിന്നും എന്താണ് എന്താ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള പ്രതീക്ഷിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ആ വാക്കുകളുടെ ഇടയിൽ നിന്ന് തന്നെ നമുക്ക് അവരുടെ പെയിൻ പോയിന്റ് മനസ്സിലാക്കാൻ കഴിയും. ഇതിപ്പോൾ മാർക്കറ്റിൽ ആ പെയിൻ പോയിന്റിനുള്ള സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില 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 പെയിൻ പോയിന്റുകളെല്ലാം ഉപഭോക്താക്കൾക്ക് തന്നെ ചിലപ്പോൾ അറിയില്ല. പക്ഷേ നിങ്ങളത് ആ പെയിൻ പോയിന്റ് ഐഡന്റിഫൈ ചെയ്ത് അതിന് നിങ്ങളൊരു സൊല്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയും, വാ ഇങ്ങനെ സൊല്യൂഷൻ ഉണ്ടല്ലേ, അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. സോ ആ രീതിയിലേക്കൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതിനൊരു അമ്പത് പേരെങ്കിലും, നൂറ് പേരെല്ലാം വേണം, പക്ഷെ കുറഞ്ഞതൊരു അമ്പത് പേരെങ്കിലും നിങ്ങൾ വൺ ടു വൺ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുക. നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ തീർച്ചയായിട്ടും കിട്ടും. ഐഡിയ കിട്ടുക എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. ഓക്കെ, ഈ ഒരു ബിസിനസ് ചെയ്താൽ കുഴപ്പമില്ലല്ലോ, ഒരു നല്ല ക്ലച്ച് പിടിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക്. ഇതിനെ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഐഡന്റിഫൈ the gaps എന്ന് പറയും. ഗ്യാപ്സ് ഗ്യാപ്പുകൾ ഐഡന്റിഫൈ ചെയ്യുക. അതായത് ഇപ്പോൾ മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതും പക്ഷേ ശരിക്കും ജനങ്ങൾക്ക് ആവശ്യമുള്ളതും തമ്മിൽ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളതാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്ന ഒരുപാട് മൊബൈൽ ഷോപ്പുകളുണ്ട്, പക്ഷേ ചില മൊബൈൽ ഷോപ്പുകൾ ഭയങ്കര തിരക്കായിരിക്കും. ഒരുപാട് ഹോട്ടലുകളുണ്ട്, ചില ഹോട്ടലുകൾ ഭയങ്കര തിരക്കായിരിക്കും. എന്തിന് ഒരുപാട് ബസ്സുകൾ ഓടുന്നുണ്ടാവും, പക്ഷെ ചില ബസ്സുകളിലാണ് ആൾക്കാർക്ക് കയറിയിരുന്ന് ട്രാവൽ ചെയ്യാൻ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടാവുക, അല്ലേ? സോ അതേപോലെ തന്നെ നിങ്ങൾ അവിടെ ചെയ്യേണ്ടത് ഇതേപോലെയുള്ള ആ ഒരു ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ. ഓക്കെ, ഈ വളരെ പ്രധാനപ്പെട്ട ഗ്യാപ്പ് ആണെങ്കിൽ ആ ഗ്യാപ്പ് നിങ്ങളെ കൊണ്ട് ഫിൽ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു സ്റ്റഡി ചെയ്യുകയാണ് വേണ്ടത്. ഇനി അടുത്തത്, ഇതെല്ലാം ഓക്കെ കല്യാൺജി, ഞാനേ പൊളിഞ്ഞ് പാളീസായിട്ടിരിക്കുകയാണ്, പൈസ വേണ്ടേ എന്നുള്ള ചിന്ത വരും, അല്ലേ? വളരെ വാലിഡ് ആയിട്ടുള്ള ചോദ്യമാണത്. പൈസ ഇനിയിപ്പോ അടുത്ത് തുടങ്ങണം, പക്ഷെ അടുത്ത് തുടങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് ആ ഫിനാൻസ് നമുക്ക് തിരിച്ചും കൊണ്ടുവരാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ. അതിന് രണ്ട് മൂന്ന് വഴികൾ ഞാൻ പറയാം. ഓക്കെ, ആ രണ്ട് മൂന്ന് വഴികൾ വളരെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ സ്വന്തം അനുഭവിച്ചിട്ടും അതിൽ നിന്നും വന്നതെല്ലാം തന്നെയാണ്, ഒരുപാട് പേര് സംസാരിച്ചിട്ടും എല്ലാം കിട്ടിയത് തന്നെയാണ്. ആ രണ്ട് മൂന്ന് വഴികൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാം.
ഈ പറയാൻ പോകുന്നതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ തിരിച്ചും ബിസിനസ് തുടങ്ങുമ്പോൾ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഒന്നും കാര്യമില്ല അല്ലെ, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ആദ്യത്തെ വഴി എന്നത് പറയുന്നത് ക്രൗഡ് ഫണ്ടിങ് തന്നെയാണ്. കിക്ക് സ്റ്റാർട്ടർ ഡോട്ട് കോം പോലെയുള്ള ആ രീതിയിലേക്ക് ഫണ്ട് കളക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. ക്രൗഡ് ഫണ്ടിങ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. അത് കഴിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ബാങ്കുകളിൽ ലോണിന് വേണ്ടി സമീപിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സിബിൽ സ്കോർ ഒരിക്കലും എഴുന്നൂറിന് താഴെ പോകാതെ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ബിസിനസ്സിൽ ഫെയിൽ ആവുന്ന സമയത്ത് പലർക്കും സിബിൽ സ്കോർ നല്ല അടികിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഏതെങ്കിലും വഴിയുണ്ടെങ്കിൽ സിബിൽ സ്കോർ ഒരിക്കലും എഴുന്നൂറിന് താഴെ എഴുന്നൂറ്റി ഇരുപതിന് താഴെ ഒന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എഴുന്നൂറ്റി അമ്പതിന് മേലാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടുന്നതിന് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഓക്കെ, അല്ല നിങ്ങളുടെ സിബിൽ സ്കോർ താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ സിബിൽ സ്കോർ തിരിച്ചു കൊണ്ടുവരാൻ പല പല വഴികളുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു അഞ്ചാറ് മാസം കൊണ്ട് സിബിൽ സ്കോർ കുറച്ച് കൂട്ടാനുള്ള വഴികൾ പലതുമുണ്ട്. ഓക്കെ, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, മൂന്നാമത്തെ കാര്യം, വേറെ ഒരു വഴിയുമില്ലെങ്കിൽ തിരിച്ച് ജോലിക്ക് തൽക്കാലമെങ്കിലും പോകും. തിരിച്ച് ജോലിക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. ഓക്കെ, ഞാനും ഇതേപോലെ തന്നെയാണ്, ഞാൻ തിരിച്ചും ജോലിക്ക് പോയിട്ടുണ്ട്. ഓക്കെ, കാരണം നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ, പിടിച്ചു നിൽക്കണം. തിരിച്ച് ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന് നമുക്ക് ക്യാപിറ്റൽ കണ്ടെത്തണം. ഇതിനെല്ലാം വേണമെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് വേറെ വേറെ വഴിയൊന്നുമില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? തിരിച്ച് തൽക്കാലത്തേക്കെങ്കിലും ജോലിക്ക് പോയേ പറ്റൂ. ഓക്കെ, നിങ്ങൾ നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ബിസിനസ് നടത്തി അതിൽ ഫെയിലായ ആളാണെങ്കിൽ അങ്ങേപ്പുറത്തിരിക്കുന്ന ജോലി തരുന്ന ആൾ അയാൾ കുറച്ച് ബുദ്ധിമാനാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോലിക്കെടുക്കും. കാരണം എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിനറിയാം നിങ്ങളൊരു ബിസിനസ് നടത്തുന്നതിന്റെ പെയിൻ എന്താണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് വരുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാം. ഓക്കെ, അദ്ദേഹത്തിന് അത് മാത്രമല്ല അറിയാം നിങ്ങൾ ഒരുപാട് കാലമൊന്നും അവിടെ നിൽക്കില്ല എന്നുള്ളത് അറിയാം. കാരണം ഒരിക്കൽ ബിസിനസ്സിലേക്ക് ഇങ്ങനെ ഭയങ്കര ത്വരയോട് കൂടിയിട്ട് ഭയങ്കര ഫയറോട് കൂടിയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എത്ര തന്നെ ആയാലും പിന്നെ ജോലിക്ക് പോയാലും നമുക്ക് ശരിക്കും ബിസിനസ് മൈൻഡ് ഉള്ളവരാണെങ്കിൽ തിരിച്ച് ജോലിക്ക് കുറച്ചു കാലം നിൽക്കും, വീണ്ടും ബിസിനസ്സിലേക്ക് തന്നെ മാറുമെന്ന് അവർക്കും അറിയാം. അപ്പോൾ ആ സമയം ജോലി ചെയ്യുക. ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് ഫണ്ട് സ്വരൂപിക്കുക, കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്യുക, സേവിങ്സ് ചെയ്യുക, അതിൻ്റെ കൂടെ നിങ്ങളുടെ സിബിൽ സ്കോർ എല്ലാം ഇംപ്രൂവ് ചെയ്യുക. അതേസമയം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ലോൺ കിട്ടുകയാണെങ്കിൽ അത് നോക്കുക. ഇതെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒഴിവാക്കി പറ്റും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾ ജോലിക്ക് പോകണമെങ്കിൽ രണ്ട് മൂന്ന് പ്ലാൻ പറഞ്ഞല്ലോ, ലോൺ എടുക്കുക, അല്ലെങ്കിൽ ജോലിക്ക് പോകുക, അല്ലെങ്കിൽ ക്രൗഡ് ഫണ്ടിങ് ചെയ്യുക, ഇതെല്ലാം പറഞ്ഞല്ലോ. ഇതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു എമൗണ്ട് സ്വരൂപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തുടങ്ങുമ്പോൾ കൃത്യമായ ഒരു ബിസിനസ് പ്ലാനോട് കൂടി ഒരു സ്ട്രാറ്റജി, കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് വേണം. അത് പ്രത്യേകിച്ച് marketing and financial strategy, marketing and financial strategy ഇത് രണ്ടും ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ തിരിച്ചും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, ആ സ്റ്റാർട്ട് നിങ്ങൾ എവിടെയാണ് നിങ്ങൾ ബ്രാൻഡ് പൊസിഷൻ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ കസ്റ്റമർ അവതാർ, ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ കസ്റ്റമർ അവതാർ എന്താണ്, ഇതെല്ലാം കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബ്രാൻഡിനെ ഇൻക്ലൂഡിങ് നിങ്ങളുടെ ലോഗോ, നിങ്ങളുടെ കളർ, ബ്രാൻഡ് കളർ എല്ലാം തന്നെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിങ്ങൾ ചെയ്യേണ്ട ഒന്നുകൂടിണ്ട്, കംപ്ലീറ്റ് ആയിട്ടുള്ള ജേണൽ എഴുതുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഒരു കൃത്യമായ ജേണൽ, ഓരോ ചെയ്യുന്ന ആക്ടിവിറ്റീസിനെയും ജേണൽ എഴുതുക. ഇത് ഇത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളവിടെ ആ ഒരു മിസ്റ്റേക്ക്, നമുക്ക് ഓൾറെഡി സംഭവിച്ചു പോയ മിസ്റ്റേക്ക് നമുക്ക് തിരിച്ചു പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ. ഇവിടെ നമ്മൾ ഇനി എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നമുക്ക് കഴിഞ്ഞ ബിസിനസ്സിൽ നമുക്ക് തെറ്റ് എന്ത് തന്നെ പറ്റിയിട്ടുണ്ടാവുമെങ്കിലും നമ്മൾ ഇനി എടുക്കാവുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ ഡാറ്റ ഡ്രിവൺ ഡിസിഷൻസ് ആയിരിക്കും എന്നർത്ഥം. അതായത് കൃത്യമായിട്ട് ഡാറ്റ ബേസ് ചെയ്ത് മാത്രമുള്ള തീരുമാനങ്ങളായിരിക്കും. അതേപോലെ ഓരോന്നിലും കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ്, ഓരോന്നിന്റെയും കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ് കൃത്യമായി ഡിഫൈൻ ചെയ്തുകൊണ്ട് ഇന്ന ഇന്ന സമയമാകുമ്പോൾ നമ്മൾ ബിസിനസ് എവിടെ എത്തണം, അതേമാതിരി അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേമാതിരി നമ്മൾ മാർക്കറ്റിംഗിൽ പ്രത്യേകിച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടി നമ്മൾ എത്ര മാറ്റി വെക്കണം, അതേ എന്ത് ഏതൊക്കെ ആളുകളെ, അതായത് ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നല്ല ആളുകളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ആളുകൾ, അത് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്പനികളായി വളർന്നിട്ടുള്ള എല്ലാവരും ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ആളുകളെ അവർ സെലക്ട് ചെയ്ത് ചെയ്തുകൊണ്ട് മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. നമ്മൾ അവിടെ ചെയ്യുന്ന ഒരു കാര്യം, നമ്മളോട് അവിടെ കോംപ്രമൈസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തോറ്റു കഴിഞ്ഞ് അടുത്ത് തുടങ്ങുന്ന ബിസിനസ്സിൽ ഒരു കാര്യം ഉറപ്പാ ഉറപ്പാക്കുക, അവരെ ഒരിക്കലും നമ്മൾ എടുക്കുന്ന ഓരോ ജീവനക്കാരും ബെസ്റ്റ് ആയിരിക്കും, അവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യാൻ തയ്യാ തയ്യാറായിരിക്കും എന്ന് തീരുമാനം. എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് പോലും ഞാൻ വെച്ചിരിക്കുന്നത് ഫസ്റ്റ് who then what എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് who then what. ആദ്യം ഏറ്റവും നല്ല ആളുകൾ, ഏറ്റവും നല്ല ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നോളും. ഓക്കെ, ഏതൊരു കമ്പനി എടുത്താലും ശരി, മൈക്രോസോഫ്റ്റ് എടുത്തോളൂ, ആപ്പിൾ എടുത്തോളൂ, ഇവരെല്ലാം ഗൂഗിൾ എടുത്തോളൂ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കാര്യം എന്താണ്? നല്ല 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 ജീവനക്കാരെ എന്ത് വില കൊടുത്തും എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല ജീവനക്കാരെ എന്ത് വില കൊടുത്തും എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ മതി, അവരുടെ ഐഡിയാസും അവരുടെ സജഷൻസും അവരുടെ പുഷും എല്ലാം മതി നമുക്ക് ബിസിനസ്സിൽ നല്ല രീതിയിലേക്ക് വിജയിക്കാൻ. കൂടാതെ സ്ഥിരമായിട്ടുള്ള റിവ്യൂ മെക്കാനിസം അവിടെ ഉണ്ടാവണം. നല്ല നല്ല റിവ്യൂ മെക്കാനിസം, അതേപോലെ നിങ്ങളിലേക്ക് റീച്ച് ആവാനുള്ള ഏത് സമയത്തും അങ്ങോട്ടേക്കും ഇങ്ങോട്ടും റീച്ച് ചെയ്യാനുള്ള ഒരു ഒരു സിസ്റ്റം, നല്ല ഒരു എന്താ പറയാ ഒരു ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള കൃത്യമായ അനാലിറ്റിക് സിസ്റ്റം, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബിസിനസ് അവിടെ ബാക്കോട്ട് പോകാനുള്ള യാതൊരു വഴിയും കാണുന്നില്ല. ഇത് കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എക്സിറ്റ് സ്ട്രാറ്റജിയും കൂടെ പ്രിപ്പയർ ചെയ്യണം. എന്താണ് എക്സിറ്റ് സ്ട്രാറ്റജി? തോറ്റാൽ മാത്രമല്ല, വിജയിച്ചാൽ നമുക്ക് എവിടെയെങ്കിലും നല്ല രീതിയിലേക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് എങ്ങനെയായിരിക്കണം എന്ന് കൂടി നിങ്ങൾ ഇതിൽ തീരുമാനിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ ഇമോഷണൽ സെറ്റ് ബാക്കിൽ നിന്ന് പുറത്തു വരിക. അതിനുവേണ്ടി വേണമെങ്കിൽ രണ്ടു ദിവസം ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ ബ്രേക്ക് എടുക്കുക. യോഗ മുതലായ കാര്യം, മെഡിറ്റേഷൻ, അതേപോലെ പ്രാണായാമം, അതുപോലെ തന്നെ കളിക്കാനാണെങ്കിൽ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ ഫുട്ബോൾ, അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യുക. അതേ അത് കൂടാതെ തന്നെ ആ ഇമോഷണൽ ഇതിൽ നിന്ന് നമ്മൾ ഇതിന്റെ തെറ്റിന്റെ എല്ലാം പൂർണ്ണമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കുക എന്നുള്ളത്. അത് കൂടാതെ ആ എന്തുകൊണ്ടാണ് തെറ്റ് പറ്റിയത്, എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് സ്റ്റഡി ചെയ്യുക, വൈവ അനാലിസിസ് ചെയ്യുക, ഒരു എസ് ഡബ്ല്യു ടി ചെയ്യുക. പിന്നെ ബിസിനസ് എന്താണ് ചെയ്യാൻ പോകുന്നത് അതിനു വേണ്ടി ഒരു അമ്പത് നൂറ് പേരെങ്കിലും നിങ്ങൾ വൺ ടു വൺ ചെയ്തുകൊണ്ട് അവരുമായിട്ട് അവരുടെ പെയിൻ പോയിന്റ് എന്താണ്, ഗ്യാപ്പ് ഏരിയ എന്താണ് ഐഡന്റിഫൈ ചെയ്യുക, കൃത്യമായൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക, including marketing and financial strategy, കൃത്യമായ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക. നല്ല നല്ല ആളുകൾ, ഏറ്റവും നല്ല ആളുകൾ, ഓക്കെ, ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട അവിടെയാണ് ഏറ്റവും നല്ല ആളുകൾ എടുക്കുക. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഇതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ് വിജയിക്കാനുള്ള എല്ലാ വഴിയും ഒരുങ്ങും. ഓക്കെ, പരാജയം എന്ന് പറയുന്നത് അതിന്റെ വിജയത്തിന്റെ ഓപ്പോസിറ്റ് അല്ല. പരാജയം എന്ന് പറയുന്നത് വിജയത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരു പരാജയത്തിൽ നിന്നും നിങ്ങൾ കംപ്ലീറ്റ് ആയി തീർന്നു പോയി എന്ന് കരുതാതിരിക്കുക. അത് ഒരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർവാധികം ശക്തിയോടുകൂടി നാട്ടുകാരുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുക. അതാണ് പ്രധാനം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.